Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പൈനാപ്പിൾ വെച്ചിട്ട് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പിരിപിരി ആയിട്ടാണ് കേട്ടോ. അപ്പം നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഏത് സമയത്തും കഴിക്കാൻ പറ്റിയ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു പിരിപിരി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ തീ പോലും കത്തിക്കാതെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പിരിപിരിയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഇതേപോലെ ഒരു പൈനാപ്പിളാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വണ്ണമുള്ള പൈനാപ്പിൾ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അതെടുക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു പൈനാപ്പിൾ എടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മുറിച്ച് എടുത്തിട്ട് വരണം. ഇതേപോലെ നന്നായിട്ടൊന്ന് ഞാൻ മുറിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതിലെ ആ ഒരു മുള്ളുള്ള ഭാഗം നന്നായിട്ട് കളയാനായിട്ട് നോക്കണേ. അപ്പോൾ ഇത് അവിടെ നിൽക്കട്ടെ. ഇതിലേക്ക് കുറച്ച് മസാലകൾ തയ്യാറാക്കാനായിട്ടുണ്ട്. അതിനാവശ്യമായിട്ടിതാ ഒരു മിക്സി മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇഞ്ചിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. പൈനാപ്പിൾ എത്ര വണ്ണുണ്ടോ അതിനനുസരിച്ച് നിങ്ങൾ ഇഞ്ചി എടുക്കാനായിട്ട് നോക്കാം. ഞാൻ വലിയ പൈനാപ്പിൾ എടുത്തത് കൊണ്ട് തന്നെ അതിലേക്ക് കുറച്ച് കൂടുതൽ ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയാണ് ആവശ്യമുള്ളത്. ഒരു തണ്ട് കറിവേപ്പിലയും കുറച്ച് കൂടുതൽ മല്ലിയിലയും എടുക്കാനായിട്ട് നോക്കാം. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാനായിട്ട് നോക്കാം. ഞാൻ അഞ്ച് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. മക്കളുള്ള വീടുകളിലാണെങ്കിൽ എരിവിൻ്റെ ഒന്ന് ക്വാണ്ടിറ്റി കുറക്കാനായിട്ട് നോക്കണേ. അപ്പോൾ പച്ചമുളക് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാനായിട്ട് നോക്കാം. ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പച്ചമുളക് ഇട്ട് കൊടുത്തത് കൊണ്ട് തന്നെ മുളക് പൊടി നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് കൊടുക്കണേ. മക്കൾക്ക് കൊടുക്കുന്ന സമയത്ത് എരിവ് കുറച്ച് ഉണ്ടാക്കാനായിട്ട് നോക്കാം. രണ്ട് സ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് ക്രഷാക്കിയിട്ട് എടുത്തിട്ട് വരാം. അപ്പം നന്നായിട്ട് അരയാനും പാടില്ല, തീരെ അരയാതിരിക്കാനും പാടില്ല. അതുപോലെ ഒന്ന് നമുക്ക് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഇതാ ഞാൻ ഒന്ന് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്നും അരഞ്ഞിട്ടില്ല, കാണുമ്പം തന്നെ മനസ്സിലാവും. ഈ ഒരു രീതിക്ക് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ആഡാക്കാനുണ്ട്. അടുത്തതായിട്ട് വേണ്ടത് ഇതിലേക്ക് ചെറുനാരങ്ങയുടെ നീരാണ്. ഒരു പകുതി ചെറുനാരങ്ങയുടെ നീര് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം ഞാൻ ഇതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫൈനലി ഇതിലേക്ക് അടുത്തതായിട്ട് വേണ്ടത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ തന്നെ എടുക്കാനായിട്ട് നോക്കുക, ഓയിൽ എടുക്കാൻ പാടില്ലേ. ഇതിലേക്ക് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുക. ഒരു വലിയ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് നമുക്ക് എല്ലാം കൂടി ഒന്ന് മിക്സാക്കിയിട്ട് അരച്ചെടുത്തിട്ട് വേഗം വരാം. ഞാനിതാ ഇതേപോലെ വീണ്ടും ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്.
ഈ ഒരു മസാല കൂട്ടിതാ ഇതേപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലൊന്നും അരയേണ്ട ആവശ്യമില്ല. ഇതേപോലെ അരച്ചെടുക്കാനായിട്ട് നോക്കാം. നമ്മളെ മസാലക്കൂട്ട് തയ്യാറായിട്ടുണ്ട്. ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് നേരത്തെ മാറ്റി വെച്ച ഈ ഒരു പൈനാപ്പിൾ എടുക്കാം. അപ്പോൾ ഇതാ ഇതിൻ്റെ മുള്ള് പ്രത്യേകം നിങ്ങളോട് പറയുന്നു, മുള്ള് നന്നായിട്ട് കളയാനായിട്ട് നോക്കണേ. അപ്പോൾ മക്കളുള്ള വീടുകളിൽ മക്കൾക്ക് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് കളയാനായിട്ട് നോക്കാം, അല്ലെങ്കിൽ വയറുവേദന വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു മസാല മൊത്തത്തിൽ ഈ ഒരു പൈനാപ്പിളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കൈവച്ച് നന്നായിട്ട് രണ്ട് ഭാഗത്തും തേച്ച് പിടിപ്പിച്ച് കൊടുക്കണേ. അപ്പം നമ്മൾ ഈ ഒരു മസാലക്കൂട്ട് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ട് ഭാഗത്തും നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് എടുത്തിട്ട് വരാം. നമ്മളെ ഈ ഒരു പൈനാപ്പിൾ പിരിപിരി ഇതാ റെഡി ആയിട്ടുണ്ട്. കാണുമ്പം തന്നെ മനസ്സിലാവും നല്ലൊരു ടേസ്റ്റിയാണ്, നല്ലൊരു വെറൈറ്റിയാണ്, നല്ല സ്പൈസിയാണ് കേട്ടോ. നല്ല എരിവോട് കൂടി കഴിക്കാനായിട്ട് സൂപ്പറാണ്. എന്തായാലും ഒരു വട്ടമെങ്കിലും നിങ്ങൾ ഈ ഒരു പൈനാപ്പിൾ പിരിപിരി ഉണ്ടാക്കി നോക്കണം. നമ്മളെ ചോറിൻ്റെ കൂടെ ആയാലും വെറുതെ ഇരിക്കുമ്പോഴായാലും കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ പൈനാപ്പിൾ കിട്ടുന്ന ടൈമിൽ ഒരു വട്ടമെങ്കിലും നമ്മളെ വീട്ടിലുള്ള ചേരുവകൾ മാത്രം വെച്ച് ഉണ്ടാക്കി നോക്കണേ. നല്ല ടേസ്റ്റിയും വെറൈറ്റി ആയിട്ടുള്ള പൈനാപ്പിൾ പിരിപിരി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് തന്നെ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി തിന്നാനായിട്ട് നോക്കാം. ഇതിൻ്റെ ടേസ്റ്റ് വേറെ ലെവലാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank.